നിയോമുളർ എന്ന് പറയുന്ന പാസ്റ്റർക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നു. ജയിലിൽ കിടന്നപ്പോഴാണ് നിയോമുളർക്ക് ബോധോദയമുണ്ടായത്. അതുവരെ ആര് നല്ലതായിരുന്നു? ഹിറ്റ്ലർ നല്ലവനായിരുന്നു. ഏതാണ്ട് പാംപ്ലാനി പിതാവെല്ലാം നിയോമുളറുടെ അവസ്ഥയിലേക്ക് വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. ചില പിതാക്കന്മാർ ഇപ്പോ ആർ എസ് എസിന് കൊള്ളുത്തുണർത്തുകയാണ്. കേക്കുമായിട്ട് ആർ എസ് എസിന്റെ ശാഖയിലേക്ക് കടന്നു വരുന്ന ആളുകൾ, കേക്കുമായിട്ട് തിരിച്ച് അങ്ങോട്ട് പള്ളിയുടെ അരമനയിലേക്ക് കടന്നു പോകുന്ന ആളുകൾ പരസ്പരം പരവതാനി വിരിക്കുന്നു, പരസ്പരം ആശ്ലേഷിക്കുന്നു. ആര്യ
സി പി എം അടുത്ത പോരിന് തിരിതെളിയിക്കുകയാണ്. അതിനുള്ള മറുപടി തലശ്ശേരി രൂപത കൂടെ നൽകി രംഗത്ത് വന്നിരിക്കുകയാണ്. ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ എം വി ഗോവിന്ദൻ നടത്തിയ പരാമർശവും അതിനുള്ള മറുപടിയുമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ഇനി ഈ മറുപടിക്ക് അടുത്ത വാദം കൂടെ വരുമ്പോൾ അടുത്ത ഒരു യുദ്ധത്തിന് കളമൊരുങ്ങും. പക്ഷേ അതിനൊരു സാധ്യത കുറവാണ്. തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് മാറുമ്പോൾ എം വി ഗോവിന്ദൻ വായടയ്ക്കാനാണ് സാധ്യത. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ പാംപ്ലാനി ബി ജെ പിക്കെതിരെ പറഞ്ഞു. ജാമ്യം കിട്ടിയപ്പോൾ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർക്ക് സ്തുതി പാടി. അച്ഛന്മാർ കേക്കും കൊണ്ട് സോപ്പിടാൻ പോയി. ആരോപണങ്ങളിൽ ഒട്ടും പിന്നോട്ടില്ലാതെ സി പി എമ്മും ഡിവൈഎഫ്ഐയും ഉറച്ചു നിന്നപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ വിമർശിച്ച തലശ്ശേരി അതിരൂപത ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. യുവജന ഭാഗത്ത് നിന്ന് വന്ന പരാമർശം അല്ലെങ്കിൽ വിമർശനം ഒഴിവാക്കി വിട്ടപ്പോൾ വീണ്ടും സി പി എം ആരോപണവുമായി വന്നപ്പോഴാണ് ഇപ്പോൾ പ്രതികരണം. എ കെ ജി സെന്ററിൽ നിന്ന് തിട്ടൂരം വാങ്ങിയിട്ട് മാത്രമേ മെത്രാന്മാർക്ക് പ്രതികരിക്കാൻ പാടുള്ളൂ എന്നാണ് അവർ ചോദിക്കുന്നത്. ഇത് ഫാസിസ്റ്റ് മുഖമാണെന്നും അതിരൂപത വിമർശിച്ചു. ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ ഗോവിന്ദൻ നടത്തിയ പരാമർശം സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവന ഫാസിസ്റ്റ് ശക്തികൾക്ക് സമാനമാണെന്നായിരുന്നു തലശ്ശേരി അതിരൂപതയുടെ വിമർശനം. ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളെ പാംപ്ലാനി ശക്തമായി എതിർത്തിട്ടുണ്ട്. ഛത്തീസ്ഗഡ് വിഷയത്തിൽ കേന്ദ്ര ഇടപെടലിന് നന്ദി അറിയിച്ച നിലപാടിൽ മാറ്റമില്ലെന്നും ഗോവിന്ദന്റെ പ്രസ്താവന തെറ്റിദ്ധാരണ പരത്തുന്നു എന്നും അത് അപലപനീയമാണെന്നുമാണ് അതിരൂപത പ്രസ്താവനയിലൂടെ വിമർശിച്ചിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന മനംമാറ്റം കൊണ്ട് ക്രിസ്ത്യാനിയോ മുസ്ലിമോ കമ്മ്യൂണിസ്റ്റോ രക്ഷപ്പെടാൻ പോകുന്നില്ലെന്നും എം വി ഗോവിന്ദൻ പ്രസംഗത്തിൽ സൂചിപ്പിച്ചിരുന്നു. അവസരവാദം ആപ്തവാക്യമായി സ്വീകരിച്ച പാർട്ടി സെക്രട്ടറിയാണെന്നും ഏതെങ്കിലും പ്രസ്താവനയിൽ ഒരാഴ്ച ഉറച്ചുനിന്ന ചരിത്രം അദ്ദേഹത്തിനില്ലെന്നും സ്വന്തം സ്വഭാവ വൈകല്യം മറ്റുള്ളവരെ വിലയിരുത്തുന്നതിനുള്ള അളവുകോലായി കാണരുതെന്നും രൂപത വിമർശിച്ചിട്ടുണ്ട്. ഇത്രയും അവസരവാദം പറയുന്ന വേറൊരാളില്ലെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ വിമർശനം പാംപ്ലാനി അച്ഛനെതിരെ. ഛത്തീസ്ഗഡ് വിഷയം പരാമർശിച്ചാണ് ഗോവിന്ദൻ ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയെ വിമർശിച്ചിട്ടുള്ളത്. പാംപ്ലാനിക്ക് നിയോമുള്ളറുടെ അവസ്ഥ വരുമെന്ന് കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐ വിമ വിമർശിച്ചത് നമ്മൾ മുൻപ് കേട്ടു. ഛത്തീസ്ഗഡ് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സത്വര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി കത്തെഴുതിയതിന് പാംപ്ലാനി പിതാവ് പ്രശംസ അറിയിച്ചിരുന്നു. ഇതിനെയാണോ ഗോവിന്ദൻ മാഷ് അവസരവാദമായി ചിത്രീകരിക്കുന്നതെന്നും അതിരൂപത പ്രസ്താവനയിലൂടെ ചോദിക്കുന്നുണ്ട്.
ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾ നടത്തിയ ഇടപെടലിനെയും പിതാവ് പ്രശംസിച്ചിരുന്നു. ജോൺ ബ്രിട്ടാസ് എം പി ഉൾപ്പെടെയുള്ള ഇടതു നേതാക്കൾ പാർലമെന്റിൽ നടത്തിയ ഇടപെടലിനെയും പിതാവ് പ്രശംസിച്ചിരുന്നു. ഇതൊക്കെ അവസരവാദപരമാണെന്നാണോ ഗോവിന്ദൻ മാഷ് ഉദ്ദേശിക്കുന്നത്? ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോഴും ജാമ്യം ലഭിച്ചപ്പോഴും പാംപ്ലാനി നടത്തിയ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് എം വി ഗോവിന്ദന്റെ കടന്നാക്രമണം. യുവജന സംഘടനയുടെ ചില നേതാക്കൾ വില കുറഞ്ഞ പ്രശസ്തിക്കു വേണ്ടി നടത്തിയ പ്രസ്താവനകളെ അതിരൂപത അവഗണിച്ചതായിരുന്നു. എന്നാൽ പാർട്ടിയുടെ സമുന്നത നേതാവ് തന്നെ ഇതിന് കുടപിടിക്കുന്നത് തികച്ചും അപലപനീയമാണ്. അവസരവാദം എന്നത്
സ്ഥലം എവിടെയില്ല, ഇന്ന് ഇന്ത്യയില്ല. എവിടെയുള്ള? റോമിലാണ്. അപ്പൊ അവരും ആരല്ല, അവരും ആരല്ല, ഇന്ത്യയുടെ ഭാഗമല്ല. പിന്നെ യൂറോപ്യൻ ഐഡിയോളജിയെ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്നവരാണ് ആര്? കമ്മ്യൂണിസ്റ്റുകാർ. കമ്മ്യൂണിസ്റ്റുകാരും ആരല്ല? ഇന്ത്യക്കാരല്ല. അപ്പൊ എന്തേ കൊണ്ടു? ഈ ആഭ്യന്തര ശത്രുവിനെ നിഗ്രഹിക്കുക. ഈ ആഭ്യന്തര ശത്രുവിനെ നിഗ്രഹിച്ചാൽ ഇന്ത്യ എന്തായി? എന്നേത് പറഞ്ഞ രണ്ടായിരം മൂവായിരം കൊല്ലത്തിന്റെ പഴയ പാരമ്പര്യമുള്ള ഒരു ഹിന്ദുത്വ രാഷ്ട്രമായി. അപ്പൊ അവർ പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രമാണിത് എന്നാണ്. ഇനി പ്രഖ്യാപിക്കുന്നത് കാത്തിരിക്കേണ്ട ഒരു കാര്യമില്ല. ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കെതിരായിട്ട് കടന്നാക്രമണം വന്നു. പമ്പ്ലാനി അപ്പൊ ഞെട്ടി. പമ്പ്ലാനി ഞാൻ പേരുപയോഗിച്ചത് ബോധപൂർവമാണ്. അവസരവാദം ഇത്രയും ശക്തിയായിട്ട് പറയുന്ന വേറൊരാളുമില്ല. അതുകൊണ്ടാണ് പമ്പ്ലാനി പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ആലോചിക്കേണ്ടി വരും. അവസാനം ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയപ്പോ സ്തുതി ആർക്ക്? കേന്ദ്ര അമിത്ഷാ ഉൾപ്പെടെയുള്ളവർക്ക് സ്തുതി. അച്ഛന്മാര് കേക്കും കൊണ്ട് പോയി സോപ്പിടാൻ. എവിടെ? ആർ എസിന്റെ ഓഫീസിൽ. ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് വേറെ വിവരം, ഒഡീഷയിൽ കന്യാസ്ത്രീയെ മാത്രമല്ല അച്ഛനെയും അടിച്ചു. അപ്പൊ വീണ്ടും മാറ്റാൻ തുടങ്ങി. ഞങ്ങൾ യൂറോപ്പിലാണോ ജീവിക്കേണ്ടത് എന്ന അവരുടെ ചോദ്യം. ഞങ്ങൾ യൂറോപ്പിലാണോ ജീവിക്കേണ്ടത് എന്ന അവരുടെ ചോദ്യം. അപ്പൊ ഒരു ഭാഗത്ത് ഛത്തീസ്ഗഡിൽ ഇപ്പോ ബജരംഗ് ദൾ ഉൾപ്പെടെ ചേർന്ന് വീണ്ടും പള്ളി ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒഡീഷയിൽ പണ്ടത്തെ പോലെ തന്നെ അതിശക്തിയായ രീതിയിലുള്ള കടന്നാക്രമണം ആരംഭിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ വിവിധ മേഖലയിൽ ഈ കടന്നാക്രമമാണ്. ഏതെങ്കിലും കാണുമ്പോൾ കൈക്കും വാങ്ങിപ്പോയി പരിഹരിച്ചു കളയാം എന്ന് വിചാരിക്കുന്ന ചില ആളുകളുടെ മാനസിക നില അല്ല ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം. ഞാൻ നേരെ പറഞ്ഞതാണ്, ഈ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും ഇന്ത്യയിൽ ജീവിക്കേണ്ടവരല്ല, അവർ പുറത്തു പോകേണ്ടവരാണ്. ആഭ്യന്തര ശത്രുക്കളായിട്ടാണ് ഞങ്ങൾ അവരെ കാണുന്നത് എന്ന് പ്രചരണം നടത്തി ഇന്ത്യ പരമ്പരാഗതമായൊരു ഹിന്ദു രാഷ്ട്രമാണെന്ന്, ഹിന്ദുത്വ സ്റ്റേറ്റാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് അത് നല്ല ധാരണയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യുമ്പോൾ ഇടക്കിടക്ക് വരുന്ന ഈ മനോമാറ്റം കൊണ്ട് ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ മുസ്ലിമോ കമ്മ്യൂണിസ്റ്റോ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന കാര്യം പറയാനാണ് ഞാൻ ഇത്രയും വ്യാപകമായിട്ട് ആ കാര്യം വിശദീകരിച്ചത്. ഇങ്ങനെ വരുമ്പോൾ മതനിരപേക്ഷതയെ സംരക്ഷിക്കേണ്ടി വേണം. മതനിരപേക്ഷതയെ സംരക്ഷിക്കേണ്ടി വരുന്നതിന് അടിസ്ഥാനമായിട്ട് നമ്മൾ കാണുന്നത് ഭരണഘടനയാണ്. അത് നടപ്പിലാക്കുന്നതിന് ഭരണഘടനാ സ്ഥാപനങ്ങളുണ്ട്. അതിൽ ഒന്നാണ് ഇലക്ഷൻ കമ്മീഷൻ, മറ്റൊന്നാണ് സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള judiciary, C A G, C B I, I T, ഇതെല്ലാം ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. ഈ ഭരണഘടനാ സ്ഥാപനങ്ങളെല്ലാം ഇന്നത്തെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ അർദ്ധ സൈനിക വിഭാഗത്തിന്റെ പൂർണ്ണമായ കീഴടങ്ങലിന് വിധേയപ്പെട്ടിരിക്കുന്നു. ഏതാ ഈ അർദ്ധ സൈന്യ വിഭാഗം? ഏതാ അർദ്ധ സൈന്യ വിഭാഗം എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് ആണ്. ആർ എസ് എസിന് വിധേയപ്പെട്ടിരിക്കുന്നു ഭരണഘടനാ സ്ഥാപനങ്ങൾ. അതാണ് നമ്മൾ ഏറ്റവും അവസാനമായിട്ട് രാഹുൽ ഗാന്ധി ഉന്നയിച്ച പ്രശ്നം. ലക്ഷക്കണക്കിന് കള്ളവോട്ട് ചേർക്കുക. ഇവിടെയും ചേർക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ ഏറ്റവും അവസാനം കിട്ടിയ വിവരം. പല വാർഡുകളിലും പത്തും മുപ്പതും വോട്ട് അവർക്ക് ഭൂരിപക്ഷം ഉണ്ടെന്ന് കണ്ട സ്ഥലത്ത് അവിടെ നിന്നും എല്ലാവരും അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ മുപ്പതാളെ വേറെ വാർഡിൽ കൊണ്ടുപോയിട്ട്, വേറെ പഞ്ചായത്തിൽ കൊണ്ടുപോയിട്ട്, വേറെ മണ്ഡലത്തിൽ കൊണ്ടുപോയിട്ട് ചേർക്കുന്ന പണി ഇപ്പോഴും തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഏറ്റവും അവസാനം പന്ത്രണ്ടാം നാളെയും കൂടിയേ ഉള്ളൂ അപേക്ഷ കൊടുക്കാനുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ കാര്യം കൈകാര്യം ചെയ്യുന്നത്. അതിന്റെ ഒപ്പം ഇപ്പൊ ഏറ്റവും അവസാനം വന്ന വിവരം കേരളത്തിൽ വന്നു തന്നെയാണ്. അത് പരിശോധിക്കണം എല്ലാ സ്ഥലത്തും. അത് പരിശോധിക്കാനും തിരുത്താനുള്ള നിലപാട് നമുക്ക് സ്വീകരിക്കാൻ പറ്റും കേരളത്തിൽ. പക്ഷെ അറിയാതെ പറ്റിക്കാനാണ് പലരും ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനത് ഇവിടെ പരസ്യമായി പറഞ്ഞത്. എന്താ നമ്മുടെ ഇപ്പോ ഒരു മണ്ഡലത്തെ പറ്റിയാണ് ബാംഗ്ലൂർ.